ഹായ് ഫ്രണ്ട്സ്, വെറും 15 ലക്ഷം രൂപയ്ക്ക് വീടോട് കൂടിയൊരു കടമുറിയും സ്ഥലവുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ അവരുടെ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റയിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നല്ലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയോട് കൂടിയ ഒരു പ്രോപ്പർട്ടിയാണ് ഇപ്പം വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ പാമ്പാടി നെഹ്റു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, ഗൾഫിൽ നിന്നൊക്കെ നിർത്തി പോരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഒരു ചെറിയൊരു വീട് വാങ്ങി അവിടെ ചെറിയ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണത്. അതെന്താ കാര്യം എന്ന് വെച്ചാൽ ഈ ഷോപ്പും ഉണ്ട്, ഇതിൻ്റെ കൂടെ തന്നെ താമസിക്കാനുള്ളൊരു വീടും കൂടെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ പ്രോപ്പർട്ടി വരുന്നതെന്ന് പറഞ്ഞാൽ 3.5 സെൻറ്റ് സ്ഥലമാണ്, റോഡ് സൈഡിൽ തന്നെയാണ്, 15 ലക്ഷമാണ്, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ പ്രൈസും ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 9048128788 എന്ന നമ്പറിൽ വിളിക്കട്ടോ. ഈ കാണുന്നതാണ് ഷോപ്പ്, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ 9048128788 എന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് പോയി കണ്ട് മേടിക്കാം. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ പ്രോപ്പർട്ടി ഒക്കെ വാങ്ങാൻ പോകുമ്പോൾ നമ്മളെ ചാനലിലുള്ള ഏത് പ്രോപ്പർട്ടി ആയാലും ഇത് ഓണേഴ്സോ അല്ലെങ്കിൽ ഡീലേഴ്സോ എടുത്ത് തരുന്ന പ്രോപ്പർട്ടി ആയിരിക്കും. അപ്പോൾ അവർ പറയുന്ന റേറ്റും ഡീറ്റെയിൽസും ആണ് നമ്മളിതിൽ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പോയിട്ട് അവിടുത്തെ നെഗോഷിയേറ്റ് ചെയ്ത് ആ പ്രോപ്പർട്ടിയെക്കുറിച്ച് വ്യക്തമായി അന്വേഷിച്ച് മനസ്സിലാക്കിയതിന് ശേഷമൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ആളുകളോട് അവരോട് ചോദിക്കുക, എങ്ങനെയാണ് ഇതിന് റേറ്റ് കുറയോ കൂടുമോ, നമുക്കൊരു ഫൈനൽ റേറ്റിൽ എത്തിച്ചു തരാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. ഞാൻ പറഞ്ഞല്ലോ, അക്കോമഡേഷൻ സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. അതായത് ഒരു വീടെടുത്ത് താമസിച്ച് ഒരു ചെറിയൊരു ഷോപ്പൊക്കെ തുടങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മളത് ചെയ്യാൻ പറ്റും കേട്ടോ. അത് ചെയ്യാൻ വേണ്ടതെന്ന് വെച്ചാൽ 9037443363 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഈ പാമ്പാടി നെഹ്റു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് കുട്ടികളുടെയൊക്കെ അത്യാവശ്യം നല്ല കച്ചവടം ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളാം. നല്ലൊരു ഏരിയ ആണ്, റഷ് ഏരിയ ആണ്, കാണുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി നന്ദി, thank you.